ഇത്തവണത്തെ IPL സമാപിക്കുമ്പോൾ വളരെ രസകരമായിട്ട് തോന്നുന്ന ഒരു സംഗതി, ഫൈനൽ മത്സരിച്ച ഇന്ത്യൻ IPL ടീമുകൾ, അതിനകത്ത് ഒരൊറ്റ കളിക്കാരൻ പോലും നമ്മുടെ ഈ അടുത്ത മാസം ആദ്യം തുടങ്ങാൻ പോകുന്ന 2020 ലോകകപ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതൊരു എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയും പ്രതിഭാശാലികൾ, അതായത് മിക്കവരും അൺക്യാപ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഇത്രയും മുന്നോട്ട് വന്നിട്ടുള്ള ഒരു ടൂർണമെൻ്റ് ആയിരുന്നു ഇത്. ബാക്കി നന്നായിട്ട് കളിച്ചൊക്കെ വിദേശ ത്തുനിന്നും വന്നിട്ടുള്ള അങ്ങനത്തെ കളിക്കാരുമാണ്. അപ്പോൾ ഈ ഒരു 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 വിരോധാഭാസം വളരെ രസകരമായിട്ട് നിലനിൽക്കുന്നില്ലേ? അതായത് എന്താ അതിനെപ്പറ്റി പറയാൻ പറ്റും നമുക്ക്?
അത് തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ബാറ്റിംഗ് എടുത്താലും ബോളിംഗ് എടുത്താലും ഏറ്റവും അധികം റൺസ് എടുത്ത 10 ബാറ്റ്സ്മാൻ്റെ ലിസ്റ്റിൽ 7 പേര് ഇന്ത്യൻസാണ്. അതിലാകെ 2 പേരെ അമേരിക്കയ്ക്ക് പോയിട്ടുള്ളൂ, കോഹ്ലിയും സഞ്ജു സാംസണും. ബോളിംഗ് സൈഡിലാണെങ്കിൽ ആദ്യത്തെ 5 ടോപ്പ് വിക്കറ്റ് ടേക്കേഴ്സും ഇന്ത്യൻസാണ്. അതിലാകെ ജസ്പ്രീത് ബുംറ മാത്രമേ പോയിട്ടുള്ളൂ.
ബുംറ.
അപ്പം അങ്ങനെയാണ് അത്. ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ടീം സെലക്ഷൻ അവർ നേരത്തെ അനൗൺസ് ചെയ്യണം. IPL പകുതിയായപ്പോഴേക്കും അനൗൺസ് ചെയ്തതാണ് ടീം. പിന്നെ ഈ കോച്ചിങ് സ്റ്റാഫും ടീം മാനേജ്മെന്റും പൊതുവെ നേരത്തെ തീരുമാനിച്ചതാണ്, ഇതാണ് ഞങ്ങളുടെ 12 കളിക്കാർ, ബാക്കി രണ്ടോ മൂന്നോ ഗ്യാപ്പ് മാത്രമേ ഫില്ല് ചെയ്യാനുള്ളൂ എന്ന് അവർ തീരുമാനിച്ചതാണ്. അപ്പം അത് പ്രത്യേകിച്ചും ഈ കോഹ്ലിയും rohith sharma യും തിരിച്ച് T20-ലേക്ക് വന്നപ്പോൾ അപ്പം തന്നെ 2 സ്പോട്ട് പോയി. അപ്പം അങ്ങനെ കുറേ കളിക്കാർ അത് കാരണം ഇപ്പം ഈ അഭിഷേക് ശർമ്മ അല്ലെങ്കിൽ ഇപ്പൊ ശുഭ്മൻ ഗില്ല് റിസർവ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ കുറെ പേരുടെ ചാൻസ് അത് കാരണം പോയിട്ടുണ്ട്.
ഇത് അതിനകത്ത് ഒരു സുഖകരമല്ലാത്തൊരു കാര്യമില്ലേ? കാരണം ചിലപ്പം പലർക്കും വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന സീറ്റുകൾ എന്നുള്ള രീതിയിലൊരു തോന്നലുണ്ട്. കാരണം പ്രതിഭയേക്കാൾ ഉപരിയായിട്ട്, കാരണം ഇത്തരം ലോകത്തിൽ തന്നെ ഒരു വലിയ cricket മത്സരമാണല്ലോ ഈ IPL എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്തുള്ള പ്രതിഭകളെ കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തിയില്ലെന്ന് തന്നെ പറയാൻ പറ്റുമോ?
ഇതിൽ കുറേ എന്താ cricket പിച്ചിൽ നടക്കുന്നത് മാത്രം നോക്കിയിട്ടല്ലല്ലോ സെലക്ഷൻ നടത്തുന്നത്. ഇതിപ്പോ ഞാൻ BCCI മാത്രം കുറ്റം പറയില്ല, ഈ ICC തലത്തിൽ വരെ ആകെപ്പാടെ ഒരു ഇൻസെക്യൂർ ആയിട്ടുള്ള സ്പോർട്ടാണ് cricket. ഇപ്പൊ ഫുട്ബോൾ അടുത്ത ലോകകപ്പ് അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലാണ് നടക്കുന്നത്. ഫിഫ ഒരിക്കലും പറയില്ല അയ്യോ മെസ്സിയോ റൊണാൾഡോ കളിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ഇത് ചീറ്റിപ്പോകുന്ന അവരൊരിക്കലും പറയില്ല. അവർ കളിച്ചാൽ കളിച്ചു, ഇല്ലെങ്കിൽ കളിച്ചില്ല. ഇപ്പൊ റൊണാൾഡോനെ കഴിഞ്ഞ ലോകകപ്പിൽ അവരുടെ കോച്ച്, പോർച്ചുഗലിന്റെ കോച്ച് ഒരു മാച്ചിന് ഡ്രോപ്പ് ചെയ്തു. പിന്നെ അവർ ഔട്ടായ മാച്ചിലും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് വന്നത്.
അതെ.
ആരും ഫിഫയെന്നൊന്നും ആരും അത് ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. എന്നുവെച്ചാൽ അങ്ങനെയാണ് കളി നടന്നു പോവുക. ഇതിപ്പോ എന്താ വെച്ചാൽ അമേരിക്കയിൽ കളി പ്രൊമോട്ട് ചെയ്യണം, അതിനെങ്ങനെങ്കിലും virat kohli യും rohith sharma യും വേണം. Virat kohli ക്ക് ഇൻസ്റ്റഗ്രാമിൽ 270 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, അതൊക്കെ ഉപയോഗിച്ച് വേണം പ്രൊമോട്ട് ചെയ്യാൻ, അങ്ങനത്തെയൊക്കെ ഒരു വിചാരമാണ്.
അപ്പൊ അതൊരു ആ ക്രിക്കറ്റിന്റെ തന്നെ ഒരു ഇൻസെക്യൂരിറ്റിയാണ് അത് കാണിക്കുന്നത്. ഇപ്പം നമുക്ക് ഈ ഒരാളെയോ രണ്ടാളെയോ വെച്ചിട്ട് മാത്രമേ ഒരു സ്പോർട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
നമ്മൾ ഈ IPL-ൻ്റെ ഇന്നലത്തെ ഫൈനലിലേക്ക് വരികയാണെങ്കിൽ രാജസ്ഥാൻ നേരത്തെ മുന്നിൽ നിന്നു, അതിനൊക്കെ ഓവർകം ചെയ്തുകൊണ്ടാണ് പിന്നീട് പിന്നെ കൽക്കത്ത പിന്നെയും മുകളിലേക്ക് വന്നു. കൽക്കത്തയുടെ ഒരു ഡോമിനൻസ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഡോമിനൻസ് വളരെ കൃത്യമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു, ടൂർണമെൻ്റ് ആയിരുന്നു ഇത്. അതിനകത്ത് അവർ 3 കളിയെ തോറ്റിട്ടുള്ളൂ. പിന്നെ അന്നന്ന് ശക്തിപ്പെട്ട് വരികയും ചെയ്തു. അത് പലപ്പോഴും അവർ ഫോറിൻ പ്ലെയേഴ്സിൻ്റെ മികവാണ് അതിൽ ഏറ്റവും ഒരു എന്താ പറയുക സ്പൈനായിട്ട് നിന്നതെന്ന് തന്നെ പറയാൻ പറ്റും. അതിൽ സുനിൽ നാരായണായാലും റസലായാലും ഒക്കെ തന്നെ നേരത്തെ തന്നെ അവർ ഉണ്ടാക്കിയ ഒരു ഓളത്തിലാണ് പിന്നെ ഇങ്ങനെ കുതിച്ച് കുതിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ 2 IPL ഫൈനലുകളിലും അവരുടെ അവസ്ഥ വളരെ 7ഉം 8ഉം സ്ഥാനത്തൊക്കെയായിരുന്നു നിന്നിരുന്നത്. ആ ഒരു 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 പിന്നെ വളർച്ചയുടെ കാര്യത്തിൽ ഗൗതം ഗംഭീറിനെ വളരെയധികം പ്രകീർത്തിച്ചുകൊണ്ടാണ് മീഡിയ മുന്നോട്ട് വരുന്നത്. ആ അദ്ദേഹത്തിൻ്റെ മെൻറ്റർഷിപ്പ് വളരെയധികം ശക്തമായിരുന്നു എന്നുള്ളത് എങ്ങനെയാണ് അതിനെ വിലയിരുത്തിയിട്ടുള്ളത്?
അതെ. അല്ല, അത് ഗൗതം ഗംഭീറിന്റെ റോള് നമുക്ക് ഒരിക്കലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഏകദേശം ഇതേ സ്ക്വാഡാണ് കഴിഞ്ഞ തവണ രണ്ട് IPL-ലും വളരെ മോശമായിട്ട് പ്രകടനം കാഴ്ചവെച്ചത്. കഴിഞ്ഞ കൊല്ലം shreyas iyyer ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നില്ല, അത് ശരിയാണ്. എന്നാലും ബാക്കി പ്ലെയേഴ്സൊക്കെ ഒരുവിധം ഒരേ കളിക്കാരായിരുന്നു. സ്റ്റാർക്കില്ല, shreyas iyyer ഇല്ല, ഈ രണ്ട് വലുതായിട്ട് അതേ വ്യത്യാസമുള്ളൂ. പക്ഷേ ഈ നേരത്തെ പറഞ്ഞ രണ്ട് പേരുകൾ, സുനിൽ നാരായൺ, ആൻഡ്രേ റസൽ, ഇവരെ രണ്ടുപേരെയും കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞപ്പോൾ ഒഴിവാക്കാനുള്ള പരിപാടിയായിരുന്നു. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും 35 വയസ്സായി, ഇനി ഇവരെ കൊണ്ട് എന്ത് കിട്ടാനാന്നുള്ള അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു പൊതുവെ ടീം മാനേജ്മെന്റിന് തന്നെ. ഇവരെ തിരിച്ച് ഈ ലെവലിലേക്ക് കൊണ്ടുവന്നതിൽ ഗംഭീറിന് വലിയൊരു പങ്കുണ്ട്. എന്ന് വെച്ചാൽ മുമ്പ് ഇവരുടെ കൂടെ കളിച്ചിട്ടുണ്ട്. നാരായൺ ആദ്യം IPL വരുമ്പോൾ ഗംഭീറാണ് ക്യാപ്റ്റൻ, റസൽ വരുമ്പോഴും ഗംഭീറാണ് ക്യാപ്റ്റൻ.
ആര് കളി ജയിപ്പിച്ചത്? ഇതിനു മുമ്പ് കൽക്കത്തയെ ജയിപ്പിച്ചതും 2 പ്രാവശ്യം ക്യാപ്റ്റൻസി ഗംഭീറിനായിരുന്നല്ലോ.
അതെ. അപ്പോൾ ഇപ്പം നമ്മൾ കളിക്കാർ ഒരു മെഷീനൊന്നുമല്ല. അപ്പം അവർക്കും ഇത് മോശം സമയവും നല്ല സമയവും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പം കഴിഞ്ഞ കൊല്ലം റസലിനാണെങ്കിൽ കുറേ പരിക്കുകൾ ഏറ്റിട്ടുള്ളൊരു കളിക്കാരനാണ്. പ്രത്യേകിച്ച് മുട്ട്, ഷോൾഡർ ഇതൊക്കെ പ്രശ്നം വന്നിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ ഒരു വലിയൊരു പരിക്കേൽക്കുമ്പോൾ തീർച്ചയായിട്ടും കോൺഫിഡൻസ് വല്ലാതെ ലോ ആവും. മിക്ക കളിക്കാരുടെ അങ്ങനെയാണ്. ഇപ്പം സച്ചിൻ്റെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ഷോൾഡർ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് എത്ര വലിയ കളിക്കാരനായാലും ആ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്, എനിക്ക് തിരിച്ചു വരാൻ പറ്റുമോ, പണ്ടത്തെ പോലെ തിരിച്ചു വരാൻ പറ്റുമോ. അപ്പം ഇതൊക്കെ നമ്മളൊരു നല്ലൊരു കോച്ചോ ഒരു മെൻറ്ററോ ആണെങ്കിൽ അത് ആ കളിക്കാരനെ ആശ്വസിപ്പിച്ച് അവർക്ക് കോൺഫിഡൻസ് കൊടുത്തിട്ടാണ് അവരെ തിരിച്ചു കൊണ്ടുവരുന്നത്. കഴിഞ്ഞ കൊല്ലം അത് ഉണ്ടായിരുന്നില്ല. അതേപോലെ ഇക്കൊല്ലം ഈ കഴിഞ്ഞ 4 സീസണിൽ ഒരൊറ്റ റണ്ണും എടുക്കാത്ത സുനിൽ നാരായണനോട് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു.
അത് വലിയൊരു സ്റ്റെപ്പായിരുന്നു. എന്താ വെച്ചാൽ ആരും വിചാരിച്ചിട്ടില്ല സുനിൽ നാരായൺ ഏകദേശം 500 റൺ എടുക്കുന്നു. ആ നാരായൺ സോൾട്ടും ഉള്ള കോമ്പിനേഷൻ കാരണമാണ് ഇത്രയും കളി അവർ ജയിച്ചത്.
അതെ.
അപ്പൊ ഈ രണ്ട് മൂവ്, റസലിനെ തിരിച്ചു കൊണ്ടുവരിക, പിന്നെ ഈ നാരായണനെ കൊണ്ട് ഓപ്പൺ ചെയ്യിപ്പിക്കുക, ഇതൊരു രണ്ട് വലിയ ഫാക്ടറാണ് ഇവർ ജയിച്ചത്.
ഈ സുനിൽ നരേൻ്റെ ഒരു ജീവിതകഥ പരിശോധിക്കുകയാണെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് cricket ഇൽ ഏറ്റവും കൂടുതൽ അപമാനിതനായിട്ട് പുറത്തു പോയിട്ടുള്ളൊരു കളിക്കാരനാണ്. മാത്രമല്ല, അപമാനിതൻ മാത്രമല്ല, കാരണം അദ്ദേഹത്തിൻ്റെ കളി സ്റ്റൈലിനെ, ആക്ഷൻ്റെ ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം തർക്കിക്കപ്പെടുകയും ചികിത്സയ്ക്ക് അയക്കപ്പെടുകയും തിരിച്ചു വന്നാൽ പോലും നിൽക്കാൻ പറ്റാത്ത, അതായത് ഒരു സ്ഥായിയായ കളിരംഗത്ത് സ്ഥായിയായി നിൽക്കാനുള്ള ഒരു സാധ്യതയുമില്ലാത്ത രീതിയിൽ വിരമിക്കേണ്ടി വന്ന ഒരു കളിക്കാരൻ കൂടിയാണ്. പക്ഷേ ഇപ്പം IPL എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ ആധുനിക cricket ഇൻ്റെ ഏറ്റവും പുതിയ മുഖത്തിൽ ഏറ്റവും നന്നായിട്ട് തിളങ്ങി നിൽക്കുകയാണ്. ഈ പറഞ്ഞ പോലെ 456ഓളം റൺസും 17 വിക്കറ്റും ഒക്കെ ആയിട്ട് ഇന്നലത്തെ man of the series Sunil നരേന് കിട്ടുകയാണ്. മാത്രമല്ല, ടീമിലേക്ക് വിളിച്ചിട്ട് ഞാനില്ല, ഞാൻ പണ്ടേ റിട്ടയർ ചെയ്ത ആളാണെന്നാണ് പിന്നെ വെസ്റ്റ് ഇൻഡീസ് പിന്നെ മാനേജ്മെൻറ്റിനോട് മൂപ്പര് കൊടുക്കുന്ന ഉത്തരവും. അപ്പോൾ ഈ ഒരു സുനിൽ നരേൻ എന്നുള്ള ഒരു താരത്തിൻ്റെ ഒരു എവല്യൂഷൻ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തുക?
അത് സുനിൽ നാരായൺ മാത്രമല്ല കേട്ടോ, ഇത് പല താരങ്ങളെയും വെസ്റ്റ് ഇൻഡീസ് cricket കഴിഞ്ഞ 10-12 കൊല്ലത്തിൽ അപമാനിച്ചിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, 2015 ലോകകപ്പ് ഞാൻ ഓസ്ട്രേലിയയിൽ കവർ ചെയ്യുമ്പോൾ അതിൽ ഒരു വലിയൊരു സ്റ്റോറി, ഞാൻ ചെയ്തൊരു മാച്ച്, കവർ ചെയ്തൊരു മാച്ച്, ഈ വെസ്റ്റ് ഇൻഡീസ് സിംബാബ്വെ, അതിൽ ക്രിസ് ഗെയിൽ ഡബിൾ സെഞ്ചുറി അടിച്ചു. ആ മാച്ചിന് മുമ്പ് ഈ ഗെയിലിനെ പോലത്തെ ആൾക്കാരെ നമ്മൾ എത്രയും വേഗം പുറത്താക്കണം എന്ന് പറഞ്ഞ് ട്വീറ്റ് ചെയ്തത് സാധാരണ ഒരു ഫാനൊന്നുമല്ല, വെസ്റ്റ് ഇൻഡീസ് cricket ബോർഡ് പ്രസിഡന്റാണ്. അപ്പം അങ്ങനത്തെ പെരുമാറ്റമാണ് ബോർഡിൽ പല ആൾക്കാരുടെ സൈഡിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നാരായൺ, ഗെയിൽ, കേരൺ പോളാർഡ്, ഇങ്ങനെ റസൽ, ഇങ്ങനെ പല കളിക്കാരെയും വളരെ മോശമായിട്ടാണ് അവരായിട്ടുള്ള ഡീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം, അതൊരു വലിയ കാരണമാണ് നാരായൺ പറഞ്ഞത് ഞാൻ തിരിച്ചു പോകണ്ട, thank you, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. അപ്പോൾ പിന്നെ ഈ ആക്ഷൻ്റെ കാര്യം പറഞ്ഞത് അതിപ്പോഴും സത്യം പറയാ എനിക്കിപ്പോഴും ചില സംശയങ്ങളുണ്ട്.
ഡൗട്ടുണ്ട്.
അശ്വിൻ യൂട്യൂബ് ചാനലിലോട്ട് പറഞ്ഞു ഞാനിതിനെപ്പറ്റി ഒന്നും മിണ്ടാൻ പോണില്ല.
അല്ല, അതിലെന്താണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്താ നരീൻ്റെ ആക്ഷൻ, ബോളിംഗ് ആക്ഷനെ പറ്റിയുള്ള?
നമുക്ക് ഈ സ്ലോ മോഷൻ റീപ്ലേ എന്നൊന്നും ശരിക്കും അത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ നേക്കഡായി വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ പ്രൊട്രാക്ടർ ഇതും വെച്ചിരിക്കുകയല്ലല്ലോ, ഇത് 15 ഡിഗ്രി ആണോ 14 ആണോ എന്ന് പറയാൻ വേണ്ടി. പക്ഷെ ടെസ്റ്റ് ചെയ്തപ്പോൾ 2-3 പ്രാവശ്യം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് കാരണമാണ് അത് ചേഞ്ച് ചെയ്യാനൊക്കെ പറഞ്ഞത്. പിന്നെ ആ ദൂസറ ബോൾ ചെയ്യേണ്ടത് നിർത്തിയതൊക്കെ.
അപ്പോൾ ഇപ്പൊ അശ്വിനെ പോലത്തെ ആൾക്കാരൊന്നും ഞാൻ ഇതിനെപ്പറ്റി ഒന്നും പറയണില്ല എന്ന് പറഞ്ഞു. അപ്പൊ പലർക്കും cricket ഇൽ തന്നെ പലർക്കും അതിനെപ്പറ്റി രണ്ട് അഭിപ്രായമുണ്ട് നാരായണന്റെ ആക്ഷനെ പറ്റി. പക്ഷെ ബാറ്റിങ്ങിനെ പറ്റി ഒരു രണ്ടാമത്തെ അഭിപ്രായമൊന്നുമില്ല.
ഈ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഇന്നലത്തെ വിജയം, IPL-ൻ്റെ വിന്നേഴ്സായി മാറുന്ന ഒരവസ്ഥ, അത് ശരിക്കും അവരർഹിക്കുന്ന ഒരു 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 വിജയമായിട്ട് തന്നെയല്ലേ തോന്നുന്നത്?
അതെ, തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഇത് ഏറ്റവും IPL സാധാരണ ജയിക്കുന്ന ടീം ഏറ്റവും എല്ലാ വിധത്തിലും ഏറ്റവും ശക്തമായ ടീമായിരിക്കും. ഇപ്പം ഇത് ഈ ടീം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഓപ്പണേഴ്സും ഏകദേശം 500 റൺ എടുത്തു, അതും നല്ല സ്പീഡിൽ. നാരായണായാലും ഫിൽ സോൾട്ട് അവസാനം ഇപ്പം ഇംഗ്ലണ്ടിന് കളിക്കാൻ പോയി.
സോൾട്ടാ. പോയി.
പിന്നീട് റസൽ ഓൾറൗണ്ടറായിട്ട് ഏകദേശം 20 വിക്കറ്റ് എടുത്തു. റൺസ് സ്കോർ ചെയ്തപ്പോൾ പണ്ടത്തെ പോലെ തന്നെ നല്ല സ്പീഡിലാണ് അടിച്ചെടുത്തത്. പിന്നെ അവരുടെ ബോളിംഗ് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഈ കോമ്പറ്റീഷനിൽ തന്നെ ഏറ്റവും നല്ലതായിരുന്നു.
ഭയങ്കര വൈവിധ്യമുള്ള, അതെ, ഏറ്റവും, അതെ.
എന്താ വെച്ചാൽ സ്റ്റാർക്ക് ആദ്യം വളരെ മോശമായിട്ട് ആദ്യത്തെ രണ്ട് മാച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു അയ്യോ 25 കോടി ഇതിനു വേണ്ടിയിട്ടാണോ കൊടുത്തതെന്ന്. പക്ഷെ എല്ലാ വലിയ ടൂർണമെന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2015 ഫൈനല്, 2023 ലോകകപ്പ് ഫൈനല്, ഇപ്പം ഇന്നലെ ഈ വലിയ മാച്ചിലൊക്കെ സ്റ്റാർക്ക് എത്തും.
അവസാനത്തെ രണ്ട് പ്രത്യേകിച്ചും.
അപ്പോൾ അതേപോലെ ഇന്ത്യൻ ബോളേഴ്സ്, അതാണ് ഏറ്റവും വലിയ ശ്രദ്ധയിൽ പെടേണ്ട ഒരു കാര്യം. ഇപ്പം നാരായണും റസലും സ്റ്റാർക്കും മാത്രമല്ല, ഈ ഹർഷിത് റാണ, വൈഭവ് അറോറ, വരുൺ ചക്രവർത്തി, ഇവർ മൂന്നുപേരും ഉഗ്രനായിട്ട് കളിച്ചിട്ടുണ്ട് ഈ സീസൺ മുഴുവൻ.
വരുൺ ചക്രവർത്തി. അതെ
ഒരാൾ അറോറ ന്യൂ ബോൾ വെച്ചിട്ട്, ഹർഷിത് റാണ ഡെത്ത് ഓവേഴ്സിൽ, ചക്രവർത്തിയും വളരെ സ്ലോ ആയിട്ട് തുടങ്ങിയത് സ്റ്റാർക്കിനെ പോലെ.
അതെ
പക്ഷെ അവസാനത്തെ 5 മാച്ചിൽ എത്ര 12 വിക്കറ്റായിട്ട് എടുത്തു.
അതെ അതെ നരീനെക്കാട്ടൊക്കെ ഒരുപാട് മുന്നോട്ട്.
അതെ, അപ്പൊ അങ്ങനെ അവരുടെ ആ ഇന്ത്യൻ ബോളേഴ്സിന്റെ പ്രദർശനമാണ് വലിയൊരു ഫാക്ടർ. അതിന് കുറെ ക്രെഡിറ്റ് ഇപ്പൊ എല്ലാവരും ഗംഭീറിന്റെ പുറകെ പോയിട്ടില്ല. ഭരത് അരുൺ മുമ്പ് ഇന്ത്യയുടെ ബോളിംഗ് കോച്ചായിരുന്നു, ഇപ്പൊ കൊൽക്കത്തയുടെ കോച്ചാണ്.
കൊൽക്കത്തയുടെ.
അരുൺ ഈ ബോളിംഗ് ടെക്നിക്കിന്റെ കാര്യത്തിൽ വളരെ സമർത്ഥനാണ്. അതും പിന്നെ മൂപ്പർക്ക് അറ്റൻഷൻ ഇതൊന്നും വേണ്ട, പതുക്കെ പണി ചെയ്തോളൂ. അപ്പൊ അതിന്റെ അരുണിന്റെ ഒരു ഇൻഫ്ലുവൻസ് ശരിക്കും കാണാം ഈ ടീമിൽ.
ഈ സൺറൈസേഴ്സിനെ തന്നെ ഇതിലിപ്പം ഫൈനലിനെ നമ്മൾ റിവ്യൂ ചെയ്യുകയാണെങ്കിൽ സൺറൈസേഴ്സിൻ്റെതാണ് ഏറ്റവും ഉയർന്ന സ്കോറും ഏറ്റവും കുറഞ്ഞ സ്കോറും. അപ്പോൾ ആ ഒരു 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 തരത്തിലുള്ള ഒരു സ്ഥിരതയില്ലായ്മ ആണോ അവരെ ശരിക്കും ഈ ഇന്നലത്തെ കളി തോൽക്കാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് കരുതുന്നത്?
ഇന്നലത്തെ കളി തോൽക്കണതിനെ പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. എന്താ വെച്ചാൽ അവരിങ്ങനെ കളിച്ചത് കൊണ്ടാണ് ഫൈനലിൽ എത്തിയത്. ഇപ്പൊ അവരുടെ ആ ഒരു സ്ക്വാഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും പറയില്ല. ഇപ്പൊ രാജസ്ഥാന്റെ ടീമോ മുംബൈയുടെ ടീമോ ബാംഗ്ലൂരോ ചെന്നൈയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുക അയ്യോ ഇവരെങ്ങനെ ഫൈനലിൽ എത്തുകയെന്ന്.
ബാംഗ്ലൂർ.
പക്ഷെ അവരാ ഒരു എന്താ ഫുൾ എല്ലാ മാച്ചും ടോപ്പ് ഗിയറിൽ കളിക്കണ പോലെ കളിച്ചതുകൊണ്ടാണ് അവർ ഫൈനലിൽ എത്തിയത്. അപ്പൊ അങ്ങനെ ആ ഒരു ശൈലിയിൽ കളിക്കുമ്പോൾ തീർച്ചയായും ചില മാച്ച് തോൽക്കും. അതിപ്പോ ഞാൻ വേറെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫുട്ബോളിൽ ഇപ്പൊ കുറേ ടോപ്പ് യൂറോപ്യൻ ക്ലബ്ബുകൾ ഈ ഹൈ ലൈൻ ഡിഫെൻസാണ്. അത് ഏകദേശം ഹാഫ് വേ ലൈനിൻ്റെ അടുത്താണ്, ബോക്സിൻ്റെ അടുത്തല്ല, അവിടെ ഡിഫെൻഡ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ പക്ഷെ ഒരു ലോങ് ബോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗോള് കയറിയെന്ന് വരും. ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാണ് ആ ടീമുകൾ. അങ്ങനെയാണ് അവർ കളിക്കുന്നത്.
അതെ.
അതേപോലെയാണ് സൺറൈസേഴ്സ് കളിച്ചത്. ഇതിപ്പോൾ അടിച്ചാൽ 250 റൺ എടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നലത്തെ പോലെ 113-ന് ഓൾ ഔട്ടായെന്നും വരും. അതാ പക്ഷെ അവരുടെ ടീം മാനേജ്മെന്റ് വളരെ ക്ലിയർ ആയിരുന്നു. നിങ്ങൾ പോയി ഇതുവരെ കളിച്ച പോലെ കളിക്കും. അത് അവർ അതന്നെയാണ് ശ്രമിച്ചത്, തോറ്റുപോയി, അത്രേ ഉള്ളൂ.
പിന്നെ ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഒരു സെലിബ്രിറ്റി ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂരു അല്ലെങ്കിൽ ചെന്നൈ, അതുപോലെ തന്നെ മുംബൈ, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏറ്റവും പേരും അതിൻ്റെ ഒരു പ്രശസ്തിയും അതിൻ്റെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് ഏറ്റവും നല്ല ടീമുകൾ. പക്ഷേ ആ മൂന്ന് ടീമുകൾ അതിൽ ബാംഗ്ലൂർ ഏറ്റവും താഴെ അവസ്ഥയിൽ നിന്ന് നന്നായിട്ട് അവസാനം വരെ എത്തി. പക്ഷേ മറ്റേത് രണ്ടും വളരെ പെട്ടെന്ന് തന്നെ മുംബൈ തീരെ താഴോട്ട് പോവുകയും ചെയ്തു. അപ്പം ആ ഒരു അവരുടെ ടീം മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷൻ്റെയോ എവിടെയാണ് കുഴപ്പം സംഭവിച്ചത്?
മുംബൈയുടെ തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു പ്രശ്നം ആ ക്യാപ്റ്റൻസി മാറിയത്. ക്യാപ്റ്റൻസി മാറിയത് തെറ്റായിരുന്നില്ല എൻ്റെ അഭിപ്രായത്തിൽ. എന്താ വെച്ചാൽ അടുത്ത കൊല്ലം 25-ല് വലിയൊരു ഓപ്ഷൻ വരാനുള്ളതാണ്. അപ്പം അതിനു മുമ്പ് തീർച്ചയായിട്ടും എല്ലാ ടീമുകളും ആലോചിക്കും. ഇപ്പം 3 കൊല്ലത്തേക്ക് വേണ്ടിയിട്ടാണ് അവർ പ്ലാൻ ചെയ്യേണ്ടത്. അപ്പം ഇനിയിപ്പോൾ ഒരു 3 കൊല്ലം rohith sharma കളിക്കുമോ? ഇല്ല, സംശയമാണത്. അപ്പം അതിന് മുമ്പ് തന്നെ ഒരു കൊല്ലം ഒരു പുതിയ ക്യാപ്റ്റനെ വെച്ച് കളിച്ചിട്ട് അടുത്ത ഓപ്ഷൻ ആകുമ്പോഴേക്കും അയാളൊന്ന് സെറ്റിൽഡ് ആവട്ടെ എന്നുള്ള ആ ഒരു ചിന്താഗതി കൂടിയാണ് പോയത്. പക്ഷെ അത് ചെയ്ത വഴി വളരെ മോശമായി. എന്താ വെച്ചാൽ ഈ 5 പ്രാവശ്യം നിങ്ങൾക്ക് ട്രോഫി നേടിയ rohith sharma തീരെ ഒരു ബഹുമാനമില്ലാതെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ബാക്ക് ഡോർ വഴി കൂടി ആരും അറിയാതെ പാണ്ഡ്യ സൈൻ ചെയ്ത് കൊണ്ടുവന്ന് ക്യാപ്റ്റനായി എന്ന് അനൗൺസ് ചെയ്യുക, അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. അത് കാരണം അവരുടെ ആരാധകർ വരെ പാണ്ഡ്യക്കെതിരെ തിരിഞ്ഞു. അത് പിന്നെ ആകപ്പാടെ ഒരു പ്രശ്നമായി. ഇപ്പൊ ഒരു ഹോം ഗെയിമിന് മുംബൈ കളിക്കുമ്പോൾ ക്യാപ്റ്റനെ ആൾക്കാർ കൂക്കുക എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി നമ്മുടെ ഹോം ഗെയിമിന്?
ഗുജറാത്തിൽ.
അപ്പം അങ്ങനെ അത് പൊതുവെ ആകപ്പാടെ ടീം അറ്റ്മോസ്ഫിയർ തന്നെ നശിപ്പിച്ചു. ഇപ്പൊ പല കളിക്കാരും ഇനി മുംബൈയിൽ നിൽക്കണ്ടെന്ന് പറയാണ് അടുത്ത ഓപ്ഷന് മുമ്പ്. ഇപ്പൊ ബുംറ, സൂര്യകുമാർ യാദവ്, രോഹിത് ഇവർ മൂന്നുപേരും ചിലപ്പോൾ പോവും, ഞങ്ങളെ റിട്ടൈൻ ചെയ്യണ്ട, ഞങ്ങൾക്ക് പോണമെന്ന് പറയുന്ന സ്ഥിതി വരെ എത്തിയിട്ടുണ്ട്.
ഈ മറ്റേ രണ്ട് ടീമിലും ഇതേപോലെ തന്നെയാണല്ലോ. അതായത് ഈ സ്റ്റാറ്റസിലുള്ള പിന്നെ ക്യാപ്റ്റൻ തന്നെയാണല്ലോ മാറിയിട്ടുള്ളത്. ഇപ്പം ധോണി മാറുന്നു അല്ലെങ്കിൽ കോഹ്ലി മാറുന്നു, ഇവിടെയൊന്നും ഈ പ്രശ്നം ഇങ്ങനെ രൂപപ്പെട്ടായി കാണുന്നില്ലല്ലോ.
അല്ല, അത് പക്ഷേ കോഹ്ലി അനൗൺസ് ചെയ്തതാണ് എനിക്ക് മതിയായി, ഞാൻ 10 കൊല്ലം ക്യാപ്റ്റൻ ചെയ്തു, ഇനി വേറെ ആരെങ്കിലും ചെയ്ത് നോക്കട്ടെ. ആ 10 കൊല്ലത്തിൽ ജയിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഡുപ്ലസി ചെന്നൈന്ന് വന്നിട്ട് ക്യാപ്റ്റൻ ആക്കിയിട്ട് 2 കൊല്ലം അവരിപ്പോ കളിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് കോഹ്ലി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. അപ്പൊ ഫാൻസിന് പ്രശ്നം വരില്ല. അതേപോലെ ധോനിയോട് ആരും ചെന്നൈയിൽ ആരും പറയില്ല നിങ്ങൾ പോണം അല്ലെങ്കിൽ നിങ്ങൾ വിരമിക്കണം എന്നൊന്നും ആരും പറയില്ല. സ്വന്തം തീരുമാനിച്ചതാണ് ധോനി, എനിക്ക് ഇപ്പം മതി, ഞാൻ കളിക്കണ ഒരു സീസൺ വേറെ ആരെങ്കിലും വന്ന് ക്യാപ്റ്റൻ ആണെങ്കിൽ എനിക്ക് കുറച്ചൊക്കെ ഉപദേശമൊക്കെ കൊടുക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ഒരു ചിന്താഗതി നിന്നാണ് ധോനി ഇപ്രാവശ്യം തീരുമാനിച്ചത്, എനിക്ക് മതിയായി. അപ്പൊ അങ്ങനെ ആവുമ്പോൾ ഫാൻസിന് വിരോധം വരില്ല. ഇതങ്ങനെയല്ല, ഇത് ഒരു സീസൺ കഴിഞ്ഞിട്ട് മറ്റേ സീസൺ തുടങ്ങണതിന് മുമ്പ് എന്താ പറയുക, ഒരു ബാക്ക് ഡോർ ഇതുപോലെ ഒരാളെ കൊണ്ടുവന്നിട്ട് ആ ഇനിയിപ്പം നീ ക്യാപ്റ്റൻ അല്ല കേട്ടോ എന്ന് പറയുന്നത്, അത് രോഹിത്തിനെയും കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോ ഈ ഡ്രസ്സിംഗ് റൂമിന്റെ അറ്റ്മോസ്ഫിയർ തന്നെ ആകെ മോശമാവും.